Yes guys, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മൾ Nombu പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് Nombu പിടിക്കുന്നത് നമ്മൾ മൂന്ന് പേരും അല്ലേ? ഫസ്റ്റ് ടൈമാണ്. നമ്മളന്ന് നോ ഫുഡ് ചലഞ്ച് ചെയ്ത് 24 hours no food challenge ചെയ്തപ്പോൾ അതിൽ വന്ന് ഏറ്റവും കൂടുതൽ കമൻ്റ് ആയിരുന്നു നിങ്ങൾ Nombu പിടിക്കുക അല്ലേ ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് നമ്മൾ വിചാരിച്ചു Nombu പിടിക്കാന്ന്. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ സമയം 4:10 ആയിട്ടുണ്ട്. രാവിലെ എണീറ്റ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമാണല്ലോ. ഞാൻ ഇന്നലെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് മൃദുല ഇവിടെ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 മണിക്ക് എണീറ്റ് ഞാൻ കൊച്ചുവിനെ വിളിച്ച് മൃദുലയെ വിളിച്ചുണർത്തി നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകിയിട്ട് ദേ അടുക്കളയുടെ സൈഡിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
നല്ല ഒരു രസമുണ്ട് രാവിലെ ഇങ്ങനെ എണീറ്റ് വന്നിരിക്കാനല്ലേ.
അതെ. പിന്നെ
ആദ്യമായിട്ടാണ് ഗൈസ് നോമ്പൊക്കെ പിടിക്കുന്നത്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരൊക്കെ പിടിക്കുമ്പോഴത്തേന് നമ്മളിങ്ങനെ നോക്കുമായിരുന്നു.
ഉച്ചയ്ക്ക് അവർ കഴിക്കാതിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ.
ആ, കഴിക്കാതൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കഴിക്കും അല്ലേ?
അതൊക്കെ ഒരു ഇതായിരുന്നില്ലേ, ശരിയാ. അതുപോലെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കൂട്ടുകാരിങ്ങനെ ഓരോ പീരീഡ്, ഈ പീരീഡിന് ഇടയ്ക്ക് ഇങ്ങനെ തുപ്പലിറക്കുമ്പോൾ സാർ തുപ്പിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ.
ഉം. ആ ആ,
പക്ഷെ ഇപ്പൊ ഈ ചൂടത്ത് വെള്ളം പോലും കുടിക്കാതിരിക്കുന്നത് സമ്മതിക്കണം.
സമ്മതിക്കണം ഗൈസ്. ഇനി അത് എത്ര 28 ദിവസമോ എത്ര ഒരു മാസം എത്ര അല്ലേ, അത് എനിക്കും കറക്റ്റ് എനിക്ക് അറിയത്തില്ല.
ആ, അതറിയാം.
എന്തായാലും ഈ ഒരു ദിവസം ഫുള്ള് നമ്മൾ നിനക്ക് രാവിലെ എണീക്കണം, കറക്റ്റ് ഒരു ടൈം, ഫുഡ് കഴിക്കാതിരിക്കണം, ഈ ചൂടത്ത് വെള്ളം കുടിക്കാതിരിക്കണം. അതിപ്പോൾ നിങ്ങളെ സമ്മതിച്ച് തന്നേ പറ്റത്തുള്ളൂ ഗൈസ്. ഇത് ഇല്ലേ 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 ഗൈസ്,
അതെ അതെ.
അതെ.
അത് മെയിനായിട്ട് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അവർ പിടിക്കുന്നു കറക്റ്റായിട്ട്.
സമ്മതിച്ച് തന്നെ പിടിക്കുന്നുണ്ട്.
അത് പിടിച്ചിട്ട് ജോലിക്ക് പോകുന്നവരുണ്ട്.
ഓ അതാണ് ഗൈസ്.
പക്ഷെ നമ്മളിന്നും ജോലിക്ക് പോകില്ല, ഇവിടെ വീട്ടിൽ തന്നെ
പിന്നൊരു കാര്യം, അവർക്കൊക്കെ ഇത് വർഷങ്ങളായിട്ട് യൂസ്ഡ് ആണ്, ശീലമാണ്.
ശീലമുണ്ട്.
വർഷങ്ങളിൽ ഇത്ര പിടിക്കുന്നത് എല്ലാ ഒരു നോമ്പ് പോലും മുടങ്ങാതെ പിടിക്കുന്ന കൂട്ടുകാരൊക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഒരു നോമ്പ് പോലും എത്ര വയ്യാഞ്ഞിട്ട് പോലും പനിയായിട്ട് പോലും അല്ലെ എക്സാം ഉണ്ടെങ്കിൽ പോലും ഒരു നോമ്പും മുടങ്ങാതെ പിടിക്കുന്ന കൂട്ടുകാരെനിക്കുണ്ട്. അതുപോലെ തന്നെ ടീച്ചർമാരൊക്കെ ഒരു മണിക്കൂറൊക്കെ ഒറ്റ നിപ്പ് നിന്ന് പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ട്. അങ്ങനെ നോമ്പ് ഫുള്ളായിട്ട് പിടിക്കുന്ന ടീച്ചർമാരും നമുക്കുണ്ട്. അതൊക്കെ കണ്ടിട്ടാണ്, അതൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ ആ ഒരു എനർജിയോടുകൂടെ നമ്മളും വന്നിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊന്നും ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല
അറിഞ്ഞൂടാ.
പിന്നെ പ്രവീൺ ഒരു ഫ്രണ്ടിനെയൊക്കെ വിളിച്ചിട്ട് കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് ടൈം.
എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്.
അതെ, അത് ശരിയാണ് കേട്ടോ. അത് ഭയങ്കര ഒരു പോയിന്റാണ്.
സോ
എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല. നോമ്പ് എല്ലാവർക്കും പിടിക്കാം, അത് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും എല്ലാത്തിനും നല്ലതാണ്. എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് വളരെ ലൈറ്റായിട്ട്, ഹെവി ആയിട്ടൊന്നും ഫുഡ് കഴിക്കാതെ മാക്സിമം ലൈറ്റായിട്ടുള്ള ഫുഡുകൾ തോനെ കഴിക്കാൻ നോക്കുക. ഒരുപാട് ഇപ്പം ചിക്കനോ മട്ടനോ അല്ലെങ്കിൽ ബീഫോ ഒന്നും രാവിലെ കഴിക്കാതെ ലൈറ്റായിട്ട് കഴിക്കുക. നമ്മുടെ പള്ളിയിൽ ബാങ്ക് കേൾക്കുന്ന ടൈമിന് മുമ്പ് ഫുഡ് കഴിച്ച് തീർക്കണം. അപ്പോൾ
ഈ ബാങ്ക് വിളിച്ച ശേഷം പിന്നെ കഴിച്ചുകൂടല്ലേ?
കഴിച്ചുകൂടാ.
കഴിച്ചു.
നിങ്ങളെല്ലാവരും Nombu പിടിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ ഗൈസ്. എല്ലാ നോമ്പും പിടിക്കാൻ സാധിക്കണം.
നോമ്പാശംസകൾ.
അതെ, എല്ലാ നോമ്പും നിങ്ങൾക്ക് പിടിക്കാനായിട്ട് സാധിക്കട്ടെ അല്ലേ ജോജു?
അതെ,
അതെ.
നമുക്ക് ഉറങ്ങാം ഗൈസ്, ഇല്ലേ?
ആ
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാം. എന്തൊരു സന്തോഷം. പിന്നെ നമുക്ക് അറിയാൻ പാടില്ലാത്ത വേറൊരു വലിയ കാര്യം ഉണ്ടായിരുന്നു. നമ്മളന്ന് 24 hours no food challenge ചെയ്തിട്ട് പിറ്റേന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ നാരങ്ങളും കുടിച്ച് ഒരിക്കലും കുടിച്ചുകൂടാ.
ആ നാരങ്ങ വെള്ളം കുടിച്ചല്ലേ? അത് ഒരിക്കലും ചെയ്തുകൂടാ.
നമ്മുടെ വിചാരം,
എനിക്ക് വാള് വെക്കാൻ വന്നില്ലേ സംഭവം, അത് ഇങ്ങനെ കഴിച്ചുകൂടാ.
ആ ഇന്നലെ
ഈ വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിച്ചുകൂടാ.
എന്റെ വിചാരം കഴിക്കാം എന്നാ. കുറേ പേരങ്ങനെ കഴിക്കാം.
അല്ല, അങ്ങനെ കഴിച്ചോ, അസിഡിറ്റി അതങ്ങനെ കഴിച്ചുകൂടാ.
അത് ആരാ പറഞ്ഞ കഴിച്ചുകൂടാ അത്.
ആദ്യം വെള്ളം, പച്ച വെള്ളമാണ് കുടിക്കാവുന്നത്. അപ്പം നമ്മളിതേ കിവി എടുത്തിട്ടുണ്ട്, ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ബദാം, മൃദുല ഓട്സും.
ബദാം, പിന്നെ ഓട്സിനകത്ത് ഞാൻ ഫ്ലാക്സ് സീഡും പിന്നെ ഉണക്കമുന്തിരിങ്ങയൊക്കെ ഇടുന്നുണ്ട്. ഒഴിക്കട്ടെ ഏട്ടാ?
ഓക്കെ, മൃദുല കണ്ടേ കോൺഫ്ലെക്സ് ഓട്സും ഉണ്ടോ?
എൻ്റെ അടിയിൽ ഓട്സ് ഉണ്ട്.
ഇവിടെ ദേ ഒരാൾ എണീറ്റ് വരുന്നു. Nombu പിടിക്കാൻ വരുന്ന, Nombu പിടിക്കാൻ.
ഓട്സാ.
എന്തരാ തിന്നാ ഉണ്ടാക്കി പറഞ്ഞു വന്നതാട്ടോ, ഒന്നും ഉണ്ടാക്കിയില്ലടേ.
എന്തോ അടുക്കളയിലൊരു മണോന്ന്. കൊച്ചു വന്ന് ഇരുന്ന് ഇരുത്തേണ് കേട്ടോ, അവിടെ നിന്ന് തന്നെ എണീറ്റിട്ടില്ല.
ബാ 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 തരാ ബാ.
കൊച്ചിനെ മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് ഈന്തപ്പഴത്തിൽ തുടങ്ങാം.
ഈന്തപ്പഴത്തിൽ തുടങ്ങാം.
ശക്തി തരണേ ദൈവമേ. അടുത്ത നമുക്ക് കിവി ഹെവി ഗൈസ്. അപ്പം അമ്മയും പിടിക്കുന്നുണ്ട് Nombu. അപ്പം
കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ്.
കൊടുത്തു.
ലൈഫിൽ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും Nombu പിടിക്കുന്നത് കേട്ടോ. അത് കിവി അമ്മ, കിവി ഒരു സൈസ് ഫ്രൂട്ടാ, നല്ല ഫ്രൂട്ടാ.
കിവി അത് ഡ്രൈ ഫ്രൂട്ട് ആക്കിക്കോ.
ഉമിനീര് മാത്രമല്ല, അമ്മ ഇന്ന് കുക്ക് ചെയ്യുന്ന കറി ടേസ്റ്റ് ചെയ്യാൻ പോലും പാടില്ല. ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്കെല്ലാം ഉച്ചയ്ക്ക് തന്നെ ഫുഡെല്ലാം സെറ്റാക്കി നല്ല അടിപൊളിയാക്കി വെക്കാം കേസ്.
ഹേ ഗൈസ്, ബാങ്ക് കേട്ടോ കേട്ടോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
നമ്മളെ ബ്രോ വിളിക്കുന്നത്. Hello bro. ആ ബാങ്ക് ഇവിടെയും വിളിച്ചു, ഇവിടെയും വിളിച്ചു. അപ്പൊ thank you, thank you. Okay bro,
ആ ഇന്ന് 6:30 വരെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പാടില്ല. യെസ്, നമ്മൾ അന്ന് നമ്മൾ ചലഞ്ച് ചെയ്തെങ്കിലും വെള്ളം കുടിക്കായിരുന്നു.
അതെ അതെ, ആക്ച്വലി ഇതൊരു ചലഞ്ചായിട്ടൊക്കെ എടുക്കാല്ലേ വേണമെങ്കിൽ.
അതെ.
ആ
അപ്പം ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്.
എന്തേലും അവിടെ ഉറങ്ങാം.
അമ്മ ഉപ്പുണ്ടോ നോക്കല്ലേ.
അത് തന്നെ, ഒന്നും ടേസ്റ്റ് ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക് എല്ലാവർക്കും, എനിക്കും നിനക്കും അമ്മയ്ക്കും.
ഞാൻ ഇനി ഉറങ്ങുന്നില്ല.
ഓക്കെ, നമ്മൾ രാവിലെ എണീറ്റിട്ട് വരാമേ.
ഹാപ്പി.
Let's go guys. Good morning.
Good morning.
ഇതെന്ത് ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്?
അത് ഇപ്പൊ കൊണ്ടുവന്ന എടുത്തോണ്ട് പോയിക്കോ, ഒറ്റയ്ക്ക് പിടിക്കും.
അയ്യോ, നോമ്പായിട്ട് ജോലി ചെയ്തൂടാ, ഞാൻ പിടിക്കൂല.
ആ ജോലിയൊക്കെ ചെയ്തു, ഞാൻ എല്ലാം ചെയ്തു. ഞാൻ ചോറ് വെച്ച്, മീൻകറി വെച്ച്, മീൻ പൊരിച്ച്, അവിയൽ വെച്ച്, ടേസ്റ്റ് നോക്കിയില്ല.
എല്ലാത്തിനും ടേസ്റ്റ് ഒക്കെ നോക്കിയാ നോക്കളയല്ലേ ഗായ്സ്. അപ്പോ ഞാൻ ഉറക്കം എണീറ്റിട്ടുള്ളൂ. ഗ്യാസ് പിടിക്കട്ടെ ഗൈസ്. അപ്പോ ഓ എന്തൊരു ചൂടാണ് ഗൈസ്. നമ്മളാണ്ട് ഇവിടം വരെ ഇപ്പം വെയിലായേ. ഇനി ഇത് കേറി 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 ഇനി വേണ്ട.
പക്ഷെ ദാഹമൊന്നുമില്ല നമ്മള് അങ്ങനെ ദാഹമില്ല.
ഇല്ലല്ലേ,
പക്ഷെ വായ ഉണങ്ങുന്നു.
ഉണങ്ങുന്നു. എന്തെങ്കിലും തൊണ്ട വരളുന്ന പോലെ വെള്ളം കുടിക്കണമെന്ന് പോലെ ഏതെങ്കിലും ബുദ്ധിമുട്ട്
അത് കുടിയിട്ടതേ ഉള്ളൂ.
ഒന്നുമില്ല, ഞാൻ ഉറക്കണില്ല, നോമ്പാണെന്ന് മറന്നുപോയി.
മറന്നുപോയാ? വെള്ളമെല്ലാം കുടിച്ചു തന്നിട്ട് ആ റൂമിലൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, റൂമിൽ ഒന്നും ഇല്ലായിരുന്നു. അതുപോലെ.
നോമ്പും പിടിച്ച് ഗൈസ് ജോലിക്ക് പോകുന്നവരെ സമ്മതിക്കണം ഗൈസ്, നിങ്ങൾ മാസാണ് സീരിയസ്ലി. ഹായ്, എന്താണ് നോമ്പായിട്ട് പരിപാടി?
ഹലോ. തുണി കഴുകാൻ.
തുണി കഴുകാൻ പോകുന്നത്. ഈ ഗായ്സ്, അപ്പം ദേ എല്ലാവരും ദേ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അമ്മ ഫോണിൽ കളിക്കുന്നു, കൊച്ചു ദേ ഇവിടെ കിടക്കുന്നു, മൃദുലയും ഫോണിൽ ഞോണ്ടുന്നു, ഞാൻ ഇവിടെ കിടക്കുന്നു. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള നോമ്പ് മുറിക്കാനുള്ള ഫുഡൊക്കെ ഇപ്പോഴേ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇച്ചിരി കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോകും. ഗായ്സ്, ഇപ്പോൾ സമയം 2:15 കേട്ടോ. മൃദുലയ്ക്ക് ചെറിയൊരു ദാഹവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണമുണ്ട്.
ഡയറ്റ് ഗൈസ്, എവളി ഡയറ്റ് എടുക്കുന്നത് കൊണ്ട് കൂടെ കൂടെ വെള്ളം കുടിക്കും.
ഞാൻ വെള്ളം കുടിക്കാതെ.
നല്ലതാണ് വെള്ളം കുടിക്കുന്നത്. അപ്പൊ മൃദുല എന്ത് പരിപാടി? എന്തുവാ?
എനിക്കൊരു ക്ലാസ് ഉണ്ട്, ഞാൻ അത് അറ്റൻഡ് ചെയ്യാൻ പോകും.
എന്ത് ക്ലാസ്
എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്ന് ചോദിച്ചാൽ അത്ര ഒരു ഫ്ലുവൻസി ഇല്ല കേട്ടോ.
ആണല്ലേ?
അറിയാം, പക്ഷെ ചമ്മലാ, പറയാൻ പേടിയാ.
ആ
പറഞ്ഞാൽ തെറ്റിപ്പോവും, ആൾക്കാർ കേൾക്കുന്നവർ കളിയാക്കുമോ. അതും ഇതാ വിഷയം, ഗ്രാമർ കറക്റ്റ് ആണോ, കൂടുതൽ പഠിച്ചാൽ എങ്ങനെ ഇരിക്കും,
അതെ ഗൈസ്, നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാമെങ്കിലും അതുകൊണ്ട് സ്പീക്ക് ചെയ്യാനായിട്ടൊരു ഇതാണ്.
പറയാൻ ഭയങ്കര.
അപ്പം മൃദുല ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ഇനി എൻ്റെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ടീച്ചിങ് പ്രൊഫഷൻ തന്നെയാണ്. അതിന് ഇനി കുറച്ച് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഇംഗ്ലീഷിന് ഒരുപാട് കൊട്ടക്കണക്കിന് മാർക്ക് കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇംഗ്ലീഷിന് വേണ്ടത് സ്പീക്കിംഗ് സ്കില്ല് തന്നെയാണ് കേട്ടോ. അതിന് ഗ്രാമർ എത്ര അടച്ചു കളി കുടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസ് തന്നെയാണ്. അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ടീം ഇന്റർവെലിൻ്റെ സ്പീക്ക് പ്രോ കോഴ്സാണ്. ബേസിക്കലി ഇതൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് തന്നെയാണ്. എനിക്കിവരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കോഴ്സ് ചെയ്യുന്ന ഓരോരുത്തർക്കും പേഴ്സണൽ ട്യൂട്ടർ ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ ട്യൂട്ടർ ഗസലയാണ്. ആൾ വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്കറിയാലേ, ഒരുപാട് പേരുള്ള ക്ലാസ്സിൽ നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾക്ക് ഇംഗ്ലീഷ് കോൺഫിഡൻ്റ് ആയിട്ട് പറയാനോ പറ്റാറില്ല. നമ്മൾ അഥവാ പറഞ്ഞാൽ തെറ്റിപ്പോവോ, മറ്റുള്ളവർ കളിയാക്കോ, അങ്ങനെ കുറച്ച് ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് ലൈവ് ക്ലാസ്സാണ്. ഞാനും ട്യൂട്ടറും മാത്രം. ട്യൂട്ടറിനെ കുറിച്ച് നല്ലപോലെ അറിയാം. നല്ലപോലെ അറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ക്ലാസ് വാല്യബിളായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ഫസ്റ്റ് ഇവർക്ക് 3 ലെവൽസ് ഉള്ള ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്. Beginner, advanced and elite. ഈ ഒരു ലെവൽസ് ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഏത് കോഴ്സാണോ വേണ്ടതെന്നുള്ളത് അവർ സെലക്ട് ചെയ്യുന്നത്. ഞാനിതിൽ അഡ്വാൻസ്ഡ് ആണ് കേട്ടോ. കൂടാതെ സ്പെസിഫിക് ആയിട്ട് ഇന്റർവ്യൂസ് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു മൊഡ്യൂളും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കോഴ്സ് തികച്ചും റിസൾട്ട് ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ വെറും 3 വീക്സ് കൊണ്ട് വളരെ ഒരു ഇമ്പാക്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഇവർക്ക് സ്പീക്ക് പ്രോ കോഴ്സ് കൂടാതെ pre KG, little genie, class room course, foundation course, crash course and ECPCയുടെ കോഴ്സും അവൈലബിൾ ആണ്. ഈ ECPC and Montessori course പാസ്സായാൽ ഇതിൽ തന്നെ നമുക്ക് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ അല്ലേ? അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും ഈ ഒരു കോഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ ചെയ്യാം. ബുക്ക് നോക്കി പഠിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് എഫക്റ്റീവ് ഇത് തന്നെയാണ് ഗൈസ്. അതായത് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ചെയ്യാം.
നമ്മളെ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ മൃദുലൊക്കെ ഒരു കൊറിയർ അയക്കണം.
നോക്കി നോക്കി ഇരിക്കുവല്ലേ.
3 മണിയാവാറായി കേട്ടോ. ദാഹം വല്ലതും ഉണ്ടോ?
ആ വെള്ളം ദാഹമുണ്ട്.
ഉണ്ട്. അത്
കാരണം ഉറക്കം എണീറ്റിട്ട് വെള്ളം കുടിച്ചില്ലല്ലോ, അതിന്റെ ഒരു ക്ഷീണമുണ്ട്.
അതെ അതെ അതെ, ഞാൻ കറക്റ്റ് പറഞ്ഞല്ലേ, നമ്മളെ തൊണ്ട വറ്റി ഒരു വെള്ളം നനവില്ലാത്തൊരു ഫീല്. വേറെ കുഴപ്പമൊന്നുമില്ല. ഫുഡ് വിശക്കുന്നൊന്നുമില്ല, സീരിയസ്ലി വിശക്കുന്നില്ല, സത്യമായിട്ടും പറയാലോ. നമ്മളന്ന് 24 hours no food challenge ചെയ്ത അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. കാരണം നമ്മൾ 24 മണിക്കൂറല്ലേ അന്ന് ഫുഡ് കഴിക്കാതിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു എക്സ്പീരിയൻസ് മുൻകൂട്ടി ഉള്ളതുകൊണ്ടായിരിക്കും. വിശപ്പൊന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
വെള്ളം കുടിക്കാൻ തന്നെ നാക്കിൽ ഒരുമാതിരി ഉണ്ട്.
നിങ്ങളുടെ മാല എന്ത് ചെയ്യാനാണ്?
അത് മറ്റേ റിസൈൻ വർക്ക് ചെയ്യാൻ. ഇത് ഒരെണ്ണം നമ്മൾ അയച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്ന ഒരു വെറൈറ്റി രീതിയിലാണ്.
ഇത് താമരമാലയല്ലേ?
ആ ഒന്ന് ഒരെണ്ണം കൊടുത്ത് ഇല്ല, സത്യം പറഞ്ഞാൽ ഉണങ്ങിയതാ അവർക്ക് വേണ്ടത്.
ഇത് പൊടിഞ്ഞല്ലേ ഇത്?
ഉണങ്ങിയതിലേ അവർ ചെയ്യുന്നത്.
നമ്മൾ ഈ താമരമാല അന്നിട്ട താമരമാലകൾ സൂക്ഷിച്ചു വെച്ചായിരുന്നുണ്ട്. അത് ഒരെണ്ണം ആൾറെഡി നമ്മൾ റിസൈൻ വർക്കിന് അയച്ചായിരുന്നത്. രണ്ടാമത്തെ എന്തോ ഒരു വെറൈറ്റി രീതിയിലെ അയക്കുന്നതാണ്. ഇത് രണ്ടും കിട്ടിയിട്ടില്ല എന്തായാലും കയ്യിൽ. ഒരെണ്ണം കിട്ടിയിട്ടില്ല. അതോ ഒരെണ്ണം നമ്മൾ അന്നേ കല്യാണത്തിന്റെ ആ സമയത്ത് അയച്ചതാണ്.
ഇപ്പൊ ഉടനെ വരും അത്.
വരും ഗൈസ്. അപ്പോൾ നമ്മളിത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ബാക്കിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി വീട്ടിൽ പോയി ഇതൊന്ന് കട്ട് ചെയ്തെല്ലാം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തയ്യാറെടുപ്പുകൾ ഇല്ലേ വെച്ചു.
അതെ അതെ, എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഒരു 6:30 ആകുമ്പോഴ ബാങ്ക് വിളിക്കുന്ന സമയത്തല്ലേ, 6:30 ആകുമ്പോഴത്തേന് നമ്മൾ കഴിക്കാം.
തയ്യാറെടുത്തതിന് ശേഷം സെറ്റ് ആ ബാങ്ക് വിളിക്കുന്നത്. അതെ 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 അതെ.
അത് എങ്ങനെ ഫസ്റ്റ് ഈന്തപ്പഴം, പിന്നെ വെള്ളം,
ഫസ്റ്റ് ഈന്തപ്പഴം കഴിച്ച് വെള്ളം കുടിച്ചിട്ട് നോമ്പ് മുറിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഫ്രഷ് ജ്യൂസോ കുടിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് 10-20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കും.
ജ്യൂസ്, എന്തെങ്കിലും കുടിച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കണം. നോമ്പ് മുറി എന്ന് പറയുമ്പോഴേ മന്തി എടുത്ത് വെക്കല്ലേ.
ഇല്ല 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 ഇല്ല. മൃദുല അതേ കോട്ട വെയിലും കൊണ്ട് ഏതോ നടന്നു വരുന്നത് കണ്ടോ സുഹൃത്തുക്കളെ, കൊറിയറൊക്കെ അയച്ചിട്ട്.
തിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാ മതി.
ഒരാളിതേ വിശന്നൊക്കെ തുടങ്ങി. ഇവിടെ കൊറേ നേരം.
വെള്ളം കുടിക്കാതെ തന്നെ ഭയങ്കര ക്ഷീണമുണ്ട്. നാക്കെനിക്കൊന്ന് ചൂടെടുത്തിട്ട് ഒരുമാതിരി ആവുന്നു. നമ്മൾ വെയിൽ, ഇന്ന് വെയിൽ കൊള്ളല്ലെന്ന് വിചാരിച്ചു വെയിൽ കൊണ്ട്. സമയം 4:34.
4:30 ഗൈസ്. നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു, അമ്മ എല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ അമ്മ?
ജ്യൂസ് അടിച്ച്
ദേ ഇത്രയും നേരം ഉറക്കമായിരുന്നു, ഇപ്പൊ എണീറ്റ് വന്ന്. നീ എപ്പം കിടന്നടാ? ദേ അമ്മ ദേ വിളക്കൊക്കെ കത്തിച്ചിട്ട് ദേ ഇറങ്ങി വരുന്ന കേട്ടോ. അമ്മ ഉറങ്ങിയില്ലടാ, അമ്മയായിരുന്നു സിംഗപ്പെണ്ണ്.
നീ ഉറങ്ങിയ?
ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ലല്ലോ അമ്മ. ഞാൻ അത്ര എപ്പോഴേ ഇവിടെ നിൽക്കുവാ.
6 മണിയായി.
ഇപ്പം 6 മണിയായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പം 6:20-ന് ചിലയിടത്ത് പലയിടത്തും പല സമയം പറയുന്നത് ബ്രോ എന്നെ വിളിച്ചില്ലേ. ആ ഇവിടുത്തെ പള്ളിയിൽ എപ്പോഴാണോ വാങ്ക് വിളിക്കുന്നത് അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കും കേട്ടോ.
ബാങ്ക് വിളിക്കുന്നു.
ഈ ഇൻസ്റ്റയിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കാണുമ്പോൾ എന്തോ ഒരു കൊതി, സോഡ സർബത്തൊക്കെ. സീരിയസ്ലി റീൽസ് നമുക്ക് കാണുമ്പോഴേ, ഞാൻ അങ്ങനെ റീൽസ് ഒന്നും കണ്ടില്ല, ഫുഡിൻ്റെ ഒക്കെ റീൽസ് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. അതല്ലേ ഫുഡിൻ്റെ ഒക്കെ റീൽസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ.
ആ, ഞാനങ്ങനെ ഫോണങ്ങനെ ഭയങ്കര യൂസ് ചെയ്യുന്നു.
ഞാൻ ഫോൺ അങ്ങനെ യൂസ് ചെയ്തതേ ഇല്ല ഗൈസ്.
നല്ല ഉറക്കമായിട്ട് കിടന്നു ഉറങ്ങി. ഉറങ്ങാറില്ലല്ലോ, കുഴപ്പമില്ല.
ഉറങ്ങാൻ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൊച്ചു ഇനി വാ, നമുക്ക് നോമ്പൊക്കെ മുറിക്കാൻ സമയമായി. നമുക്ക് ഫുഡിന്റെ പരിപാടിയെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കാം, കട്ട് ചെയ്തൊക്കെ വെക്കാം. അമ്മ
ഒരു എനർജി ഒക്കെ വരുന്നങ്ങ് ഇപ്പൊ.
അതെ, ഫുഡ് എത്തിയപ്പോ എല്ലാവർക്കും എനർജി വന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ നോമ്പ് മുറിക്കാനുള്ള എല്ലാവിധ സാധനങ്ങളും ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതേ മുന്തിരി ജ്യൂസ്, പിന്നെ റോബസ്റ്റ് പഴമുണ്ട്, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, ഈന്തപ്പഴമുണ്ട്, ബദാമുണ്ട്, കിവി.
മുന്തിരി ജ്യൂസ്, കിവി ഉണ്ട്, തണ്ണിമത്തൻ തേച്ചത് എല്ലാം ഉണ്ട്.
ഗൈസ് തണ്ണിമത്തൻ നമ്മൾക്ക് തേപ്പ് പറ്റി പോയി കേട്ടോ. അപ്പോൾ ദേ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് നോമ്പ് മുറിക്കാനായിട്ട് നമ്മൾ ഇന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡ് മന്തി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നോമ്പ് മുറിച്ച് കഴിഞ്ഞ് ഇതൊന്ന് ജസ്റ്റ് ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഫുള്ള് ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് തോനെ കഴിക്കാൻ പറ്റത്തില്ല.
എനിക്ക് ആദ്യം ഇച്ചിരി വെള്ളം
വെള്ളം, എനിക്കും വെള്ളം ഗൈസ്, വേറെ
എനിക്ക് വെള്ളം.
കുടിച്ച
ഒന്നുമല്ല, പച്ച വെള്ളം, അതാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഈന്തപ്പഴം കഴിച്ച് വെള്ളവും കഴിച്ചതിന് ശേഷം നോമ്പ് മുറിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസ് കുടിച്ചിട്ടൊന്ന് ഒരു 20 മിനിറ്റ് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മന്തിയിലോട്ട് പോകാം.
20 ഉണ്ടോ? 10 മതി.
എനിക്ക് 5 മിനിറ്റ് മതി.
20-ന്റെ ആവശ്യമില്ല.
എനിക്ക് 5 മിനിറ്റ്.
5 മിനിറ്റ്, ഓക്കെ.
അല്ലെങ്കിൽ
5 മിനിറ്റ്, 5 മിനിറ്റ് 1 മിനിറ്റ് വരെ കുഴപ്പമില്ല.
എല്ലാവർക്കും ഇപ്പൊ നല്ല വിശപ്പായി. അത് വിശപ്പിനെക്കാട്ടി ഉപരി ദാഹം സഹിക്കാൻ പറ്റാത്തില്ല എനിക്കും.
വെള്ളം കുടിക്കും, പക്ഷെ വിശപ്പ് ആ വെള്ളം കുടിക്കണമെന്നുള്ളത്.
അതെന്തുകൊണ്ടാണെന്നറിയാൻ പറ്റും, ഇപ്പോഴത്തെ ചൂട് ഇതാ.
ചൂടുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഇത്ര പ്രശ്നം വരത്തില്ല.
നമ്മള് വെയിലുന്നുണ്ട്.
അപ്പം ഗായ്സ് സമയം കറക്റ്റ് ഇപ്പോൾ 6:42 ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് വിളിച്ചു കേട്ടോ, നോമ്പ് മുറിച്ചു, നമ്മൾക്ക് അതുപോലെ പള്ളിയിൽ ബാങ്കും കേട്ടു കേട്ടോ. അപ്പം നമ്മളിതേ നോമ്പ് മുറിക്കാൻ വേണ്ടി പോവാണ്. ലൈഫിൽ ഫസ്റ്റ് ടൈം നമ്മൾ നോമ്പ് പിടിച്ചൊരു ദിവസമായിരുന്നു. നല്ല അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി സംസാരമൊന്നുമില്ല, എല്ലാവർക്കും ദാഹിച്ചിട്ട് വയ്യ. അപ്പം നമുക്ക് ഫസ്റ്റ് ഈന്തപ്പഴം കഴിച്ച്
വെള്ളം കുടിക്കാം. കേക്കട്ടെ.
ഇനി വെള്ളം
അയ്യോ,
വെള്ളം ഇറങ്ങിപ്പോന്ന വഴി,
വയറ്റിലോട്ട് ചെന്നപ്പോൾ എന്തോ ഒരു ഇതില് സത്യമായിട്ടാ, വേറെ ഫുഡൊന്നും നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിക്കാൻ പറ്റത്തുള്ളൂ.
വെള്ളം ഇറങ്ങി വരണം.
ആ ഒരു വയറ്റിലോട്ട് വെള്ളം ചെന്നപ്പോൾ ഒരു ഗ്യാസിൻ്റെ ആണോ എന്തോ.
വെള്ളം പോകുന്ന വഴി നമുക്ക്
ജ്യൂസ്.
മൈക്ക് മൈക്ക്
ആഹാ, കൊള്ളാം കേട്ടോ, സൂപ്പർ.
നമ്മൾ അടിച്ചു വെച്ചെങ്കിലും മധുരം നോക്കിയില്ലായിരുന്നു, പക്ഷെ കറക്റ്റ് അല്ലേ?
ജ്യൂസും കുടിച്ചു കഴിഞ്ഞ് ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് മന്തി കഴിക്കാം കേട്ടോ.
എന്തിനാ?
അപ്പോഴേ മന്തി എനിക്ക് എടുക്കാം.
ഓക്കെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടോ. മന്തിയാണ്, അടിപൊളി.
മതി.
ഗൈസ്, നിങ്ങൾ ഈ സമയത്തായിരിക്കും വീഡിയോ കാണുന്നത്. എല്ലാവരും നോമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വീഡിയോ കാണുന്നത്. ഈ നോമ്പ് കഞ്ഞി എന്ന് പറയുന്ന സംഭവം കൊണ്ടല്ലോ അമ്മ, ഞാൻ അത് കുടിച്ചിട്ടുണ്ട് ഒരു വട്ടം.
അല്ല, കഞ്ഞി
നീ കഴിച്ചിട്ടുണ്ടോ?
അടിപൊളിയാ,
കഞ്ഞി വയ്ക്കും.
എനിക്കിഷ്ടം.
മഞ്ഞപ്പൊടി ഉലുവേ
എല്ലാം
വേറെ ടേസ്റ്റാ.
തേങ്ങയൊക്കെ അരച്ച്
അങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല അല്ലേ? നമ്മൾ വിചാരിക്കും നോമ്പ് പിടിക്കുമ്പോൾ 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ച് ഫുഡ് കഴിക്കാമല്ലോ.
ഇപ്പൊ അങ്ങ് മറിക്കാന്നില്ലേ?
അരിക്കണം.
അത് നിങ്ങളായാലും നമ്മളെ ഫ്രണ്ട്സായാലും പറയുമായിരുന്നു, നമ്മൾ 6 മണി കഴിഞ്ഞ് നിങ്ങൾക്ക് പൊറോട്ടയും ബീഫും ഫുഡ് അടിച്ച് മരിക്കാനടാന്ന് നമ്മൾ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയും. പക്ഷേ ഇപ്പോഴല്ലേ അറിയുന്നത്. സത്യം പറഞ്ഞില്ലേ, ഞാൻ ആ ഈന്തപ്പഴവും ആ കുറച്ച് വെള്ളം കുടിച്ചപ്പോഴേ എനിക്ക് പാതി വയറ് നിറഞ്ഞു. മുഖത്തിൽ പുഞ്ചിരിയൊക്കെ വിടർന്നിട്ടുണ്ട്. ഫുഡൊന്നും ഒരുപാട് കഴിച്ചൊന്നുമില്ല, കുറച്ചേ കഴിച്ചുള്ളൂ.
കുറച്ചേ കഴിച്ചുള്ളൂ. ആ ആദ്യമേ ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചപ്പോഴത്തേനെ തന്നെ കുറച്ചൊക്കെ വയറ്
കഴിക്കാൻ പറ്റുമോ?
വയറ് നിറഞ്ഞു.
പോയി. അതെ, പിന്നെ വെള്ളവും ജ്യൂസും കുടിച്ചപ്പോ തന്നെ പകുതിയായി.
നിങ്ങൾ ആണല്ലേ?
അങ്ങനെ കഴിച്ചൊന്നുമില്ല.
എനിക്കൊന്ന് ഗ്യാസ് കയറിയോണ്ടായിരിക്കാം എന്തോ. അപ്പൊ നിങ്ങൾ നോമ്പൊക്കെ മുറിച്ച് നല്ല സെറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ചില്ല് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ പറ.
നോമ്പുള്ളായിരുന്നു കേട്ടോ, ആദ്യമായിട്ടുള്ള ഇതായിരുന്നു.
അടിപൊളിയായിരുന്നു.
പക്ഷെ വിശപ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ക്ഷീണം വന്നു.
നിങ്ങളും ആരെങ്കിലുമൊക്കെ നോമ്പ് പിടിക്കാത്തവരുണ്ടെങ്കിലും ഒരു വട്ടം ഒന്ന് പിടിച്ച് നോക്ക്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കിടിലാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഹോപ്പ് you guys എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഇതിലുള്ള വെറൈറ്റികൾ വരെ ബൈ.